നമ്മുടെ Kerala സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാകാവുന്ന രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം Kerala ത്തിലാണ്. മികച്ച സ്റ്റാർട്ടപ്പുകൾ, അതിൽ ഓപ്പൺ ഫിനാൻഷ്യൽ ടെക്നോളജീസ്, ഇത് ഇന്ത്യയിലെ 100-ാമത്തെ യൂണിക്കോണായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ആ രൂപത്തിലേക്ക് അത് വളരുകയുണ്ടായി. അതുപോലെ തന്നെ റോബോട്ടിക്സ് മേഖലയിലെ ജെൻ റോബോട്ടിക്സ്, ശാസ്ത്ര റോബോട്ടിക്സ്, ഇൻകർ റോബോട്ടിക്സ്, ഐറോ എന്നീ കമ്പനികൾ ഈ മേഖലയിൽ നേട്ടം കൈവരിച്ച മുന്നേറ്റത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. പിന്നെ ഓയിൽ പൈപ്പ് ലൈനുകളിൽ ചോർച്ച കണ്ടെത്തുന്നതിന് ഒഴിവാക്കുന്നതിനുള്ള AI സാങ്കേതികവിദ്യ വികസിപ്പിച്ച ട്രാൻസ്മിയോ ലോകപ്രശസ്ത കമ്പനിയായ ഷെല്ലിൻ്റെ അംഗീകാരം നേടുകയുണ്ടായി. അതോടൊപ്പം തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഒരു പ്രശംസ പിടിച്ച ഒരു ഇൻട്രവൽ, അത് നല്ല രീതിയിലുള്ള സ്റ്റാർട്ടപ്പായി ലോകത്തിലെ പല രാജ്യങ്ങളും ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇതുകൂടാതെ എൻട്രി, എഡ്യൂപോർട്ട് ഇവയെല്ലാം എഡ്യു ടെക് മേഖലയ്ക്കകത്തെ മികച്ച സ്റ്റാർട്ടപ്പുകളാണ്. ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെയും കാനഡയുടെയും പാടശേഖരങ്ങളിൽ കീടനാശിനി തളിക്കാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകൾ വികസിപ്പിച്ച് നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പാണ് ഫ്യൂസ് ലോയ് എന്നാണ് ആ സ്റ്റാർട്ടപ്പിൻ്റെ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ DGCA അംഗീകൃത അഗ്രി ടെക് ഡ്രോണിൻ്റെ നിർമ്മാതാക്കളാണ് ഇവർ. ഹിറ്റാച്ചി പോലുള്ള ജപ്പാനീസ് കമ്പനികളും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെമി കണ്ടക്ടർ മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പുതിയ മേഖലയാണല്ലോ, അവിടെ നേത്ര സെമി, സിലിസിയം സർക്യൂട്ട് എന്നിവ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ നമ്മുടെ സ്റ്റാർട്ടപ്പുകളാണ്. AVGC മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭൂഷൺ അനിമേഷൻ, ടിൽറ്റ് ലാബ്, അതുപോലെ ബ്രഹ്മയുഗം സിനിമയുടെ VFX ചെയ്തത് നമ്മുടെ ഒരു സ്റ്റാർട്ടപ്പാണ്, you know ENS എന്നാണ് എൻ്റെ പേര്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റാർട്ടപ്പുകളും സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. ഇതുകൂടാതെ ആരോഗ്യരംഗത്ത് my care എന്ന കമ്പനി എറണാകുളത്ത് നല്ല രീതിയിലുള്ള സ്റ്റാർട്ടപ്പ് സംവിധാനമാണ്. ലോകപ്രശസ്ത ഡെന്റൽ ഇംപ്ലാന്റ് നിർമ്മാതാക്കളായ സ്ട്രോമാൻ ഗ്രൂപ്പ് നിക്ഷേപം നടത്തിയിട്ടുള്ള മറ്റൊരു സ്റ്റാർട്ടപ്പാണ് കെയർ സ്റ്റോക്ക് എന്നുള്ളത്. ഇതുകൂടാതെ ആൽഗയിൽ നിന്ന് ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കി ലോകത്തിൻ്റെ കാർബൺ ന്യൂട്രാലിറ്റി അത് എത്തിക്കുന്നതിന് വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഉപകരണങ്ങൾ വികസിപ്പിച്ച സാറ ബയോടെക്, അത് പത്തനംതിട്ട വെച്ചൂച്ചിറയിലാണ് ആ സ്റ്റാർട്ടപ്പ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ ഒട്ടനവധി പേറ്റന്റുകളുമായി IoT രംഗത്ത് പ്രവർത്തിക്കുന്ന ഇൻട്രോട്ട് ഇലക്ട്രിക് വെഹിക്കിൾ രംഗത്തെ സേവനദാതാക്കളായ സി ഇലക്ട്രിക് ചാർജ്, മോഡ് ഇതിങ്ങനെയുള്ള കമ്പനികളും AI software രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രീ മാജിക്, ക്ലൂ ട്രാക്ക്, സാപ്പിഫയർ എന്നീ കമ്പനികളും അടുത്തിടെ 15 കോടി രൂപ ഫണ്ട് ഓഫ് ഫണ്ടിൽ നിന്ന് നിക്ഷേപം ലഭിക്കാൻ അർഹതയായ കമ്പനികളാണ്. ഇൻഷുറൻസ് മേഖലയിൽ ഫിൻസാൽ, ടെലിമെഡിസിൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ബെസ്റ്റ് ഡോക്, ക്യാൻസർ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന സാംസ്കൻ, ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്ന അസൂക്ക് ഇന്നോവേഷൻസ്, ഇന്ത്യയിലെ തുറമുഖങ്ങളിലെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്ന ഡോക്ടർ വിഷൻ, ഇവയെല്ലാം തന്നെ Kerala ത്തിലെ മികച്ച സ്റ്റാർട്ടപ്പുകളുടെ ഉദാഹരണങ്ങളാണ്. Kerala സ്റ്റാർട്ടപ്പ് മിഷൻ വഴി സംസ്ഥാന സർക്കാർ സ്റ്റാർട്ടപ്പുകളിൽ 51.6 കോടി രൂപ മുടക്കിയതിന് ഇന്നത്തെ വിപണി മൂല്യം 166 കോടി രൂപയാണ്. നിക്ഷേപിച്ച മൂലധനത്തിൻ്റെ 3.79 ഇരട്ടി വളർച്ചയാണ് കാണിക്കുന്നത്. ഇത് Kerala ത്തിലെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ കൈവരിച്ച നേട്ടങ്ങളുടെ തെളിവായിട്ട് കണക്കാക്കാം. മാർക്കറ്റിങ്ങിനായിട്ട് നമ്മുടെ പ്രൊക്യൂർമെൻറ്റിലെല്ലാം തന്നെ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേകമായ പരിഗണനയും PQ കണ്ടീഷനകത്ത് ആവശ്യമായ ഇളവുകളും നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നെറ്റ്വർക്കിങ്ങിനകത്ത് സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേകം പരിഗണന നൽകുന്നുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾ ഈ മേഖലയ്ക്കകത്ത് നന്നായി തന്നെ ഇപ്പോൾ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെ കീഴിലും സ്റ്റാർട്ടപ്പ് സംവിധാനങ്ങൾ, നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പുകൾ, ഇൻക്യുബേറ്റേഴ്സ്, ആക്സിലറേറ്റേഴ്സ് എല്ലാം തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഭാഗമായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യം മറ്റെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, Kerala സാങ്കേതിക സർവകലാശാല ഇപ്പോൾ സിലബസ് അവരുടെ പുതുക്കി കഴിഞ്ഞപ്പോൾ ഈ സംരംഭകത്വവും ഇത്തരം കാര്യങ്ങളും ആ സിലബസിൻ്റെ തന്നെ ഭാഗമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അവൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ എല്ലാ വകുപ്പുകളും ചേർന്ന് സ്റ്റാർട്ടപ്പ് സംവിധാനത്തെ മെച്ചപ്പെടുത്താൻ കഴിയും. നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല ടാലൻ്റ് ഉള്ളവരാണ്. ആ ടാലൻറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു വിജ്ഞാന അധിഷ്ഠിത വ്യവസായങ്ങളുടെ കാര്യത്തിൽ മുന്നേറാൻ ഈ സംവിധാനം സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.